ആളുകൾ വരുന്നുള്ളൂ. ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ? ഹലോ ഹലോ, ആളുകൾ വരുന്നുണ്ടോ? 12 പേരെ ലൈവിൽ ഇപ്പോൾ ആയിട്ടുള്ളൂ. ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ മാത്രമേ ഇപ്പോൾ ഉണ്ടാവുള്ളൂ അല്ലേ? ലിങ്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ഒന്ന് കൂട്ടില്ല, ഗ്രൂപ്പ് ഉണ്ടല്ലോ ഇവിടെ. ക്ലിയർ അല്ലേ? നമുക്ക് തുടങ്ങിയാലോ? കാണാം. ഇത് കമന്റ് അല്ലല്ലോ.
അല്ല, ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയൂ. Madhu Nambiar, Saifa Abdul Majeed. Yes, audio video clear ആണെന്ന് പറയുന്നുണ്ട്. ഹലോ തംഷീർ, തസ്ലീന ഹായ്.
ഇന്നത്തെയും നാളത്തെയും വിന്നർ സെലക്ഷനിൽ രജിസ്റ്റർ ചെയ്തവരുടെ പേരുണ്ടാവുക കേട്ടോ.
നമ്പർ
അല്ല, രജിസ്റ്റർ ചെയ്തവരുടെ നമ്പറാണ് ഉണ്ടാവുക.
നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചു വരുന്നവരുടെ വിന്നർ സെലക്ഷന് വ്യാഴാഴ്ചയും അതേപോലെ
അത് ഈ നിങ്ങളെ ഇപ്പോൾ ഈ രജിസ്റ്റർ ചെയ്ത് നമ്മൾ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന ആളുകൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് സ്ക്രീൻഷോട്ട് അയക്കാൻ പറയുന്നത്. അവർക്ക് വ്യാഴാവുള്ളൂ. നമുക്ക് അല്ലാത്തവർക്ക്, രജിസ്റ്റർ ചെയ്തവർക്ക് ഇന്നും നാളെയും പങ്കെടുക്കാൻ പറ്റും. ഇന്നത്തെ പോസ്റ്റർ ഇന്ന് 6 മണിക്ക് ശേഷം അയച്ചു തരും.
ഇന്ന് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഇന്നലെ 6 മണിക്ക് ശേഷം നമ്മൾ പോസ്റ്റ് ചെയ്ത പോസ്റ്ററിന്റെ, അതായത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ വിജയികളെ കണ്ടെത്താൻ പോവാണ്. 3 വിജയികളെയാണ് ഇന്ന് കണ്ടെത്താൻ പോകുന്നത്. ആ ഭാഗ്യശാലികൾ ആരാന്നുള്ളത് നോക്കാം.
പിന്നെ നമ്മൾ ഇപ്പോൾ സ്റ്റേ കൊടുക്കുന്നത് 3 swimming pool, shuttle court, children's play area, football ground, ഇങ്ങനത്തെ ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള 5 ഏക്കർ റിസോർട്ടിലാണ് കൊടുക്കുന്നത്.
Football ground
അതുകൊണ്ട് തന്നെ GST, food, travel ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് ഇത്രയും പൈസയെങ്കിലും മുടക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ട് കാര്യമുള്ളൂ. ഫുൾ ഫ്രീ അല്ല. GST, break ഫുഡിന്റെ പൈസ, ട്രാവൽ ഇതന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. പിന്നെ ഇപ്പോൾ ഈ ഇന്നത്തെ നാളത്തെ വിന്നർ സെലക്ഷനാണെങ്കിൽ ഈ മാസം തന്നെയാണ് ഡേറ്റ്.
പിന്നെ നമുക്ക് ഡിസംബറും എന്നൊക്കെ പറഞ്ഞാൽ സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്റ്റേ കൊടുക്കാൻ കഴിയില്ല.
കോണ്ടസ്റ്റിലുള്ള
കോണ്ടസ്റ്റിലുള്ള വിന്നേഴ്സിന് നമുക്ക് പിന്നെ ഫെബ്രുവരി ആ സമയത്തായിരിക്കും പുതിയ
കാരണം നമുക്ക് ഇപ്പൊ തന്നെ ഡിസംബറിലേക്കുള്ള അപ്പൊ നമുക്ക്
ബുക്കിംഗ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡിസംബറിലൊക്കെ ആരെയും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ലോട്ട് ബുക്ക് ചെയ്ത് വെക്കണായിരിക്കും നന്നാവുക.
ആ ഒരു
അതേ സമയത്താവുമ്പോൾ ചിലപ്പോൾ നല്ല പ്രൈസ് പറയും. 50% റൂം ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ റേറ്റ് ഒക്കെ കൂടും. പൊതുവെ അങ്ങനെ തന്നെയാണ് സീസൺ ടൈം. സ്പോട്ടിൽ റൂം എടുക്കുമ്പോൾ ഡബിൾ ചാർജ് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ആരെങ്കിലും വെക്കേഷനിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന്
സ്പോട്ടിൽ പ്ലാൻ ചെയ്യാതെ അതിന് മുമ്പ് തന്നെ ഒന്ന് പ്ലാൻ
കൺഫേം ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. എവിടെ ബുക്ക് ചെയ്യുകയാണെങ്കിലും കേട്ടോ.
എവിടെയാണെങ്കിലും കേട്ടോ, നമ്മളടുത്ത് നല്ല ഉദ്ദേശിച്ചത് പൊതുവെ എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ.
അപ്പൊ നമുക്ക് വിന്നർ സെലക്ഷനിലേക്ക് കടക്കാം.
സെലക്ഷനിലേക്ക് പോവാം.
നമ്മൾ എന്താ പറയാ, രജിസ്റ്റർ ചെയ്ത എല്ലാ ആൾക്കാരും
രജിസ്റ്റർ ചെയ്ത ഇന്ന് നമ്മൾ അറ്റൻഡൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ എത്രത്തോളം ആൾക്കാർ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല.
ആളുകൾ കുറവാ, കൂടുതൽ പേരുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ
ഇതിനും
പോസ്റ്ററിന് അറ്റൻഡൻസ് എടുക്കേണ്ടി വരും.
അറിയാവുന്നതായിരിക്കും. റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്. 23/11/2024 വിന്നേഴ്സ് എന്ന് പറഞ്ഞ ഈ ഫോൾഡറിലുണ്ട് ഇന്ന് വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരുടെ നമ്പറും. ഡെയിലി അതിങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ.
GST എത്രയാണ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ റിസോർട്ടിൽ ചാർജ് വരുന്നത് 4000 ആണ്, രണ്ട് അഡൾട്ട് വൺ കിഡ്. പിന്നെ GST വരിക 18%.
നമുക്ക് ഈ ലിസ്റ്റിൽ നിന്നാണ് മൂന്ന് പേരെ സെലക്ട് ചെയ്യേണ്ടത്. ഈ ചൂസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യാം. നമുക്ക് ഏതായാലും ടൈം കളയാതെ സെലക്ട് ചെയ്യാം. ഇയാളെ സ്റ്റാറ്റസിൽ ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതിന് മുമ്പ് നമുക്ക് ആദ്യം ഈ മൂന്ന് പേരെയും ആദ്യത്തെ ഇല്ല ഇല്ല, അത് കഴിഞ്ഞ് വ്യാഴാഴ്ചത്തെ.
എത്ര എടുത്തു?
ഇപ്പോൾ ഒരാളെ എടുത്തിട്ടുള്ളൂ. നമുക്ക് മൂന്ന് പേരെ ഒരുമിച്ച് എടുക്കാം, എന്നിട്ട് ഒരുമിച്ച് നോക്കാം. കാരണം അറ്റൻഡൻസ് എടുക്കാത്തത് കൊണ്ട് എല്ലാവരും നമ്മളെന്തായാലും സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവില്ല.
സ്റ്റാറ്റസ്
7327 എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത നമ്പർ. ഇത് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും വിന്നർ ആവും ചെയ്താലും. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത ഫസ്റ്റത്തെ നമ്മൾ എടുത്ത 4140 എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ
കാള് വരുന്നുണ്ടോ? കാള് വന്നോ?
ഏ?
എടുത്തോ.
ഫസ്റ്റിൽ നമ്മൾ എടുത്ത ആള് കോള് വന്നപ്പോൾ
കാള് വന്നു പോയി.
നമ്മളിത് എങ്ങനെയാന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ നമ്പർ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ നമ്മൾ ചെക്ക് ചെയ്യും, സ്റ്റാറ്റസിൽ അന്നത്തെ പോസ്റ്റർ ഉണ്ടോ. പോസ്റ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിജയമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ രജിസ്റ്റർ ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് കഴിയൂലല്ലോ. അപ്പോൾ മേ ബി അവരുടെ പോസ്റ്ററിൽ
ഈ വീഡിയോക്ക് താഴെ ഉണ്ടോ രജിസ്റ്റർ ലിങ്ക് ഉണ്ടോ?
അതിലുണ്ട്.
ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ
ഇതാ ഇയാൾ സ്റ്റാറ്റസ് വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാറ്റസ് വെക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് നമ്മളെ വിജയമായിട്ട് പരിഗണിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ടുള്ള ജസ്റ്റ് ഒരു മെസ്സേജും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ആളത് നോക്കാം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ എന്താ മറ്റേ എന്താണ് അതിൻ്റെ പേര്, അതിൻ്റെ സൈഡിൽ നമ്മൾ എഴുതി വെക്കുമല്ലോ, അതിൻ്റെ പേര് കിട്ടണില്ല.
എവിടെ
സ്റ്റാറ്റസ് ഉണ്ട്, നമ്മളെ പോസ്റ്ററാണോ എന്നുള്ളത് നോക്കണമല്ല, നമ്മളെ പോസ്റ്ററല്ല ഇത്.
പോസ്റ്ററില്ല.
അപ്പം നമുക്ക് ഇവർക്കും മെസ്സേജ് കൊടുത്തിട്ട് അടുത്ത ആളെ നോക്കാം. എവിടെയാ മെസ്സേജ്?
ഫസ്റ്റ് വന്നില്ല.
ഇതാ മൂന്നാമത്തെ ആളെടുത്ത് നോക്കാം. മൂന്നാളെ കിട്ടണമെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ 17 പേരെ എടുത്തിരുന്നു. അതിന് ശേഷം നമ്മളൊരു ദിവസം അറ്റൻഡൻസ് എടുത്തു. ഇന്ന് അറ്റൻഡൻസ് എടുത്തിട്ടില്ല,
അറ്റൻഡൻസ് തന്നെ എടുക്കേണ്ടി വരും അല്ലേ?
എടുക്കേണ്ടി വരും മിക്കവാറും. ഇതിൽ ട്രെയിന് പോലെ സ്റ്റാറ്റസ് ഉണ്ട്. നമ്മളെ പോസ്റ്റർ ഉണ്ട് 10 മണിക്കൂർ മുമ്പ്.
10 മണിക്കൂർ മുമ്പ് മെസ്സേജ് അയച്ചോ. ഇയാൾ വീഡിയോ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വിളിക്കാട്ടോ.
വിളിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് റീപ്ലൈ മെസ്സേജെങ്കിലും അയച്ചാൽ മതി.
വിളിച്ച് റീപ്ലൈ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ ചെക്ക് ചെയ്തോളാം. ഓക്കെ, അപ്പോൾ അടുത്ത പെട്ടെന്ന് തന്നെ രണ്ട് വിജയികൾ എടുക്കുക.
ഓക്കെ,
ഓല് വിളിക്കോളും. ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, അല്ലെങ്കിൽ നമുക്കത് കഴിഞ്ഞിട്ട് വിളിക്കാം.
വിളിച്ചോളൂ, ലാസ്റ്റ് വിളിക്കാം. ഇതൊന്നിട്ടൊക്കെ
മൂന്നാളെ തന്നെ എടുത്തോ.
അടുത്ത 3 പേരെടുക്കാം.
മൂന്നിലൊരാളെ കിട്ടിയിട്ടുണ്ട്. മൂന്നിലൊന്ന് 1% ആൾക്കാർ വെക്കുന്നതാണെങ്കിൽ അപ്പോൾ അടുത്ത ആറാളെ കൊണ്ട് എടുത്താലേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ എത്ര പെർസെൻറ്റേജ് ആൾക്കാർ വെക്കുന്നു.
5308, 5908 എന്ന് പറഞ്ഞിട്ടുള്ള
മറ്റു രണ്ട് സെറ്റിങ്സിൽ ചെയ്തും ചെയ്തുകൊണ്ട് ഒന്ന് സ്പീഡായിക്കണോ.
അടുത്ത 4495. അത് പറയാൻ പറ്റൂല. 4495 എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ നമ്പറും പിന്നെ 1295 എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ നമ്പറും നമ്മളെടുത്തു. ഇനി ഇവരെ നമുക്ക് ചെക്ക് ചെയ്യാം. 22 അവേഴ്സൊക്കെ ഒരാൾ സ്റ്റാറ്റസ് ഉണ്ട്, പോസ്റ്ററുണ്ട്. ഇതിങ്ങനെ കാണാൻ കാത്തിരിക്കുന്നത് എന്തിനാ വെച്ചാൽ ഓലോട് സ്റ്റാറ്റസ് പോസ്റ്റ് സ്ക്രീൻഷോട്ട് നമ്മൾ ചോദിക്കണം. അപ്പം നമ്മുടെ വ്യൂവും കൂടി കാണുന്ന രീതിയിൽ അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പം രണ്ടാമത്തെ ആളെ കിട്ടി, 5998
അല്ലേ? രണ്ടാണ്.
രണ്ടാമത്തെ ആൾ. ഇനി ഇതിൽ 4495
ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ല, ഫസ്റ്റത്തെ ആൾ കിട്ടി.
ഫസ്റ്റത്തെ ആൾ ഇതിന് തന്നെ ഉണ്ട്.
ആ, ഇതിലില്ല, ഒറ്റ പോസ്റ്ററേ ഉള്ളൂ.
അതിലില്ല.
ഇയാൾക്ക് നമ്മൾ വിന്നറാക്കാൻ പറ്റൂല എന്നാണ് മെസ്സേജ് ഇട്ട്. രണ്ടാമത്തെ ആളും ഒന്നാമത്തെ ആളും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് റീപ്ലൈ അയക്കുക. ഇതിലുമില്ല. അടുത്ത 3 പേരെടുക്കാം. 4630 എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറാണ്.
ഒരാളെ കിട്ടാനുള്ളൂ.
ആ,
ഓരോരുത്തർ എടുത്തിട്ടെടുത്തോ.
ടൈം പോവോ?
ഒന്നുകൂടി എടുത്തോ.
രണ്ടാളെടുക്കാം. എന്നിട്ട്
രണ്ടാൾക്കുണ്ടെങ്കിൽ രണ്ടാൾക്കും കൊടുക്കേണ്ടി വരും.
ആ ഒരു വിഷയമിട്ട്
എടുത്തിട്ട്
ആ രണ്ടാളൊന്ന് കിട്ടാൻ വെയിറ്റ് ചെയ്യണം. ഒന്ന് അപ്ഡേറ്റ് ആവാണ്ട്.
രണ്ട് വന്നില്ല.
ഇതിൽ പോസ്റ്റർ ഇല്ല. 2017 ഒന്ന് നോക്കാം. ഇതിലില്ലെങ്കിൽ അടുത്ത ആളെടുക്കേണ്ടി വരും.
ഇതിൽ പോസ്റ്ററുണ്ട്. നമ്മൾ എന്തോ ഒരു ഓഫർ പറഞ്ഞിട്ട് ഇപ്പോൾ പറ്റില്ല, ഉപ്പ നാട്ടിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്നാ ഡേറ്റ്? November 4-നാ.
November 4-നോ? നവംബർ 4 പറഞ്ഞാൽ
ആ, ഈ മാസം. ഇപ്പൊ പറ്റില്ല, ഉപ്പ നാട്ടിലില്ല എന്ന് പറഞ്ഞ വേറെ ആളെടുക്കേണ്ടി വരും.
ആ അടുത്ത് വേറെ ആൾക്ക് എടുക്കാം.
ആ ആ, എന്താ പറയാ?
അപ്പോൾ മെസ്സേജ് കൊടുത്തോളാം. ഇത് മറ്റേ ഈ മെസ്സേജ് ഇപ്പോൾ പറ്റില്ല എന്നും പറഞ്ഞില്ലേ ചെയ്തുകൊണ്ട്.
ആ ആ, ഒരു വോയിസ് ഇട്ടേക്കാം അല്ലേ?
ഈ പ്രോഗ്രാമിൽ എന്തായാലും എന്തിനു
ആ ആ ആ, നമ്മുടെ ക്യൂസ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ പറ്റില്ല, ഉപ്പ നാട്ടിലില്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ വോയിസ് അയക്കുന്നത് ലൈവിലാണ്. നിങ്ങൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞത് കാരണം നമ്മൾ 27-ാം തീയതിയാണ്, ഈ മാസം 27-ാം തീയതി, അതായത് നെക്സ്റ്റ് വീക്ക് തന്നെയാണ് സ്റ്റേ വരിക.
27-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് വരാൻ കഴിയില്ല എന്ന് ഓൾറെഡി പറഞ്ഞതുകൊണ്ട് നമ്മൾ അടുത്ത ആളെ എടുക്കുകയാണ്.
അഥവാ ഞാൻ 27-ാം തീയതി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്ക്.
ഒന്ന് അറിയിക്കുക കേട്ടോ. Okay, thank you. അടുത്ത ആളെ എടുക്കുക അല്ലേ?
അത് അടുത്ത ആളെ മറ്റേ കൂട്ടിയെടുത്താൽ മതിയോ നാളത്തേൽ?
അങ്ങനെ മതിയോ?
ഇപ്പോൾ വരാൻ പറ്റുന്നെങ്കിൽ എങ്ങനെയെങ്കിലും 27-ാം തീയതി. ആ, ഏതായാലും എടുത്തോ.
ആ,
20:17-ഓ?
20:17.
ഏത്?
അത് ആ 04:49.
അപ്പോൾ അത്
ഇത് പെൻഡിങ് എഴുതി വെക്കാം. മറ്റേത് എന്താണെന്ന് വെച്ചാൽ
ഇപ്പോൾ വരാം. ആരാ പറഞ്ഞത്? അതൊന്ന്
പോസ്റ്റർ ഉണ്ട് കേട്ടോ. അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്.
18 രൂപ. ഞാൻ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
18 വളവ്.
ആ, ജസ്റ്റ് പേരും സ്ഥലം അയക്കാൻ പറഞ്ഞാൽ മതി അല്ലേ? ഇപ്പോൾ ഈ വിന്നറായ നാലാൾക്കാർ പേരും സ്ഥലം ഒന്ന് മെസ്സേജ് ചെയ്യട്ടോ. ആരെങ്കിലും കണ്ടുക്കണോ?
ഇല്ലാരും കണ്ടിട്ടില്ല.
മെസ്സേജിൽ പോയി നോക്കാം.
എന്ത്?
ആരെങ്കിലും കണ്ടിക്കണോ? അല്ല, അല്ലെങ്കിൽ വിളിക്ക്. ഇവിടെ എന്ത് ബാക്കടി?
ആ, വിളിക്കണമെങ്കിൽ നമ്പർ എടുക്കണ്ടേ?
അല്ല, വാട്സപ്പിലില്ലേ?
ആ, വാട്സപ്പിലുണ്ട്.
ഓപ്പൺ ആക്കി അവിടെ ഉണ്ടല്ലോ.
ആ ആ, അതാ ഫസ്റ്റ് ആള് 3:09-ന് പോയതാണ്.
നമ്പർ, ആ നമ്പറാണോ?
ലൈവ് കാണുന്നവർക്ക് എന്തെങ്കിലും ഓഫർ? ഇല്ല, ഇന്നില്ല. നമുക്ക് നാളെ വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം, ഉറപ്പില്ല, സമയത്തിനനുസരിച്ച്.
ഹലോ.
ആ.
ആ, ലൈവിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലൈവ് കാണുന്നുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. അതാ ഞാനും പുറത്താണ്.
ആ, ഓക്കെ. നമ്മളെ കോണ്ടസ്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാലല്ലേ?
ആ
വാട്സപ്പിലായതുകൊണ്ടാണ് ഒന്നും ചോദിക്കാത്തത്. ആരാ വിളിക്കുന്നത് മനസ്സിലായിനോ?
ആ ആ ആ. ഓ, മനസ്സിലായി മനസ്സിലായി.
ആ, നിങ്ങളെ പേരെന്തായിരുന്നു?
നിങ്ങളുടെ പേര്?
എന്റെ പേര് ഷാബിറ.
സ്ഥലോ?
പാലക്കാട് ജില്ലയാണ്.
ആ, ഓക്കെ.
പാലക്കാട്. ആ,
ഷാജിറ.
പാലക്കാട്.
ഷാബിറ. ആ, ഓക്കെ, പാലക്കാട്.
ആ ആ ആ.
എനിവേ കൺഗ്രാറ്റുലേഷൻസ്, നമ്മൾ വിജയായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണം കേട്ടോ.
അതെ, thank you.
ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്, നിങ്ങളെ സ്റ്റാറ്റസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ, ശരി. ആ
അപ്പൊ അതും കൂടി കാണുന്ന രീതിയിൽ.
ആ ആ ആ ആ
ഓക്കെ,
ഇപ്പം തന്നെ അയക്കി,
ആ.
ഇപ്പൊ തന്നെ അയക്കിട്ടാ.
ആ, ശരി ശരി, ഓക്കെ.
ബാക്കി വാട്സപ്പിൽ അയക്കുണ്ടാവും.
ബാക്കി വാട്സപ്പിൽ ബാക്കി ഡീറ്റെയിൽസ് അറിയാം.
ആ, ശരി ശരി.
പാലക്കാടാണ്.
പാലക്കാടുള്ള ആളാണ് കിട്ടിയത്.
കണ്ടുക്കണോ മെസ്സേജ്?
അടുത്ത ആള് 2 ഇത് 908. ഇല്ല, കണ്ടിട്ടില്ല.
ഹലോ.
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 ആ, ആരാ വിളിക്കുന്നത് മനസ്സിലായില്ലേ?
അതെ അതെ.
ആ, ആരായിരുന്നു?
ആരായിരുന്നു?
വയനാട് റിസോർട്ടിന്റെ അല്ലേ?
ആ, ഓക്കെ. നമ്മൾ ലൈവ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, കണ്ടിരുന്നോ?
ലൈവ് ഞാൻ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ. നമ്മളെ സ്റ്റാറ്റസ് കണ്ടു. നിങ്ങളെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം അറിയിക്കാൻ വിളിച്ചതാണ്.
ആ,
Congratulations.
Okay okay, thank you thank you.
ആ, പേരെന്തായിരുന്നു?
Bafeena.
Bafeena,
ആ, പ്ലേസ് കണ്ണൂര്.
കണ്ണൂര്.
കണ്ണൂർ.
ആ, ഓക്കെ. ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിൽ അറിയിക്കാം കേട്ടോ. നിങ്ങളെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണേ.
അപ്പം നമ്മൾ
Okay okay okay, thank you.
നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അയക്കാം.
അപ്പോൾ നമ്മളെ വ്യൂ കാണുന്ന രീതിയിലേ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കുക.
ഓക്കെ. ആ.
ഓക്കെ.
കണ്ണൂരും പാലക്കാടും. ഇനി അടുത്ത
കണ്ണൂരും പാലക്കാടും. അടുത്ത ആള് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവര് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ലൈവ് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഓരോ പ്രോഗ്രാംസ്, സ്പോട്ട് വിന്നർ സെലക്ഷന് അങ്ങനെയൊക്കെ നടത്താറുണ്ട്. അതേപോലെ ക്യൂസ് പ്രോഗ്രാം, അങ്ങനെ ഓഫറിൽ വരാനുള്ള അവസരങ്ങൾ ഒക്കെ നൽകാറുണ്ട്. നൽകാൻ കഴിയൂലല്ലോ. ഇങ്ങനെ ലൈവ് കാണുന്നവരുടെ സങ്കടം പറച്ചിൽ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക്
ഏതാണെങ്കിലും നവംബർ അല്ല ഡിസംബറും ജനുവരിയും കഴിയട്ടെ. ഇതിൻ്റെ ബുക്കിങ്ങിനനുസരിച്ചും പ്രോഫിറ്റിനനുസരിച്ചും നമ്മൾ നല്ലൊരു കിടിലൻ ഓഫറായിട്ട് ഫെബ്രുവരിയിൽ നമ്മൾ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഇത് നെറ്റ് ഓഫാണ്.
ഏതായാലും ഇനി ഇപ്പോൾ ടൈമില്ലല്ലോ, അപ്പോൾ ഇനി വെക്കേഷൻ ടൈമായില്ലേ, സീസൺ ടൈമാണ്.
ഇപ്പോൾ കഴിഞ്ഞ വെക്കേഷൻ ആയല്ലോ. മൂന്നാമത്തെ ആളെ. ഹലോ,
ഹലോ.
ഇത് വയനാട് സ്മാർട്ട് ഹബ് എന്നാണ് വിളിക്കുന്നത്.
ആ.
നിങ്ങൾ നമ്മുടെ കോണ്ടസ്റ്റിൽ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അതെ.
എന്തിൻ്റെ ആയിരുന്നു?
എന്താണ്?
എന്തിൻ്റെ കോണ്ടസ്റ്റ് ആയിരുന്നു?
Quiz programme.
Quiz programme അല്ല, എന്താണ് പ്രോഗ്രാം അല്ല, എന്തിന്റെ കോണ്ടസ്റ്റ് ആണ്? എന്താണ് ഇതിന്റെ ഫൈനലായിട്ട് ഉണ്ടാവും? നിങ്ങൾക്ക് എന്താ കിട്ടുക?
അത് വയനാട് ട്രിപ്പ് പോകാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ. നമ്മളിപ്പോ ലൈവിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലൈവ് കാണുന്നുണ്ടോ ഇന്നത്തെ?
ഇല്ല, ഇപ്പൊ കാണുന്നില്ല. വേറെ
ആ മനസ്സിലായി. നെറ്റ് ഓഫാണ്. ഞങ്ങൾ വാട്സപ്പിലും ട്രൈ ചെയ്തിരുന്നു.
ആ ആ.
എനിവേ വിജയിയായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ വിവരം അറിയിക്കാനാണ് വിളിച്ചത്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
പേരെന്തായിരുന്നു?
പേര് മുഹ്സിന.
സ്ഥലോ?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങ, മലപ്പുറം. ഓക്കെ. ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിൽ അറിയിക്കാം. നമ്മളിപ്പോ നിങ്ങളെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണം കേട്ടോ. നമ്മളിപ്പോ കണ്ടതും കൂടി കൂട്ടിയിട്ട് ജസ്റ്റ് now അല്ലെങ്കിൽ 3 മിനിറ്റ് അഗോ എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണുക. അപ്പോൾ നമ്മുടെ പേരും കൂടി കാണുന്ന രീതിയിൽ ഒന്ന്
Okay okay
ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് അയക്കും.
സ്ക്രീൻഷോട്ട് ഇപ്പൊ.
okay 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 okay.
okay.
അപ്പോൾ ഒരു മലപ്പുറം, ഒരു പാലക്കാട്, ഒരു കണ്ണൂരാണല്ലോ കിട്ടി.
അപ്പൊ 3 വിജയികളെ നമ്മൾ സെലക്ട് ചെയ്തു. പാലക്കാടുള്ള ഷാജിറ, പിന്നെ ബഫീന കണ്ണൂര്, മുഹ്സിന മലപ്പുറം. ഇങ്ങനെ 3 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്താ ഇതിലുള്ള ആളുകളുടെ സങ്കടവും അതേപോലെ ഒക്കെ കാണുന്നുണ്ട്. നമ്മളെ കൊണ്ട്
ഒരുപാട് ആൾക്കാർ പങ്കെടുക്കണോണ്ട് നമുക്ക് ലിമിറ്റില്ല എടുത്തു കൊടുക്കണേന്.
ലിമിറ്റ് ഉണ്ട് ചെയ്യാന്.
നമ്മൾ ഡിസ്കൗണ്ടിലും കാര്യം ഇതിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഡിസ്കൗണ്ടിലൊക്കെ വരാൻ ശ്രമിക്കുക അല്ലേ?
അതെ, നമ്മളെ ഈ എന്താ രജിസ്റ്റർ ചെയ്തവരെന്നെ 1000 ഇന്നത്ര ഇന്നത്തെ ലിസ്റ്റിൽ 1800 900 ആ ഒരു ലെവലിലുണ്ട്.
1800-ന് അടുത്ത് വരുന്ന
പക്ഷെ ഇവരെല്ലാവരും സ്റ്റാറ്റസ് വെക്കുന്നില്ല.
സ്റ്റാറ്റസ് ഒന്നും വെക്കുന്നില്ല. അപ്പൊ നാളത്തേൽ അറ്റൻഡൻസ്
അത് നാളത്തേൽ നമ്മൾ ഇന്ന് വെക്കുന്ന പോസ്റ്ററിൽ നമ്മൾ അറ്റൻഡൻസ് എന്തായാലും ഗ്രൂപ്പിൽ ഇട്ടുതരാം.
ആ
അറ്റൻഡൻസ് സ്റ്റാറ്റസ് വെക്കുക, അപ്പൊ തന്നെ അറ്റൻഡൻസ് ഇടുക. അല്ലാതെ കുറേ ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. നാളെ പ്രത്യേകിച്ച് സൺഡേ ആണ്, നമുക്കും പ്രോഗ്രാം ഉണ്ടാവും, കാണുന്നവർക്കും പ്രോഗ്രാം ഉണ്ടാവും, എല്ലാവർക്കും പ്രോഗ്രാം ഉള്ള ദിവസമാണല്ലോ സൺഡേ എന്ന് പറയുന്നത്. അപ്പോൾ സൺഡേസിൽ എന്തായാലും അറ്റൻഡൻസ് ചെയ്യുക.
ചെയ്യാം ഇട്ടിട്ട്
അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, ടൈമിന്റെ ലാഗിങ്ങും കാര്യങ്ങളൊക്കെ.
നമുക്ക് ഫുഡ് കാര്യങ്ങളും മാക്സിമം ഡിസ്കൗണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ജനുവരിയിൽ ഓഫർ
ഇനി ഇപ്പോ ടൈമില്ലല്ലോ, സീസൺ ടൈമല്ലേ.
ടൈമില്ല, നവംബർ കഴിഞ്ഞു. നമ്മൾ നവംബറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിലൊക്കെ നമ്മൾ എല്ലായിടത്തും എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു ഓഫറിന്റെ കാര്യം ഇതൊക്കെ.
നല്ല ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിൽ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
48 ഫാമിലി നമുക്ക് ബുക്കിംഗ് തന്നിട്ടുണ്ടായിരുന്നു.
ബുക്കിംഗ് 50 റൂംസ് ആയിരുന്നു നമ്മൾ ഓഫറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 30 റൂമെന്ന് പറഞ്ഞിരുന്നത്.
അല്ല, 30 റൂമ് പറഞ്ഞേ, അത് 50ആക്കി.
30 റൂമോ പ്ലസ് 50ആക്കിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത്
അത് കഴിഞ്ഞ മാസം ഇതേപോലെ അല്ല, കഴിഞ്ഞ മാസം 30 ഇട്ട് 30 വന്ന്, ഈ മാസം അത് 50ആക്കി.
30 വന്ന് ഈ മാസം 50ആക്കി.
50-ല് ഇനിയിപ്പോ രണ്ടോ മൂന്നോ ഷോട്ടും കൂടി ബാലൻസ് ഉള്ളൂ. അതിപ്പോ ഈ വിജയികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. പിന്നെന്താ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി നമ്മുടെ ഇന്നത്തെ പോസ്റ്റർ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം പോസ്റ്റ് ചെയ്യും. അതിൻ്റെ വിന്നർ സെലക്ഷൻ നമുക്ക് നാളെ ഇതേപോലെ നടത്താം. അപ്പോൾ എന്താ പോസ്റ്റർ വെക്കുന്നവർ, സ്റ്റാറ്റസ് വെക്കുന്നവർ എന്തായാലും അറ്റൻഡൻസ് രേഖപ്പെടുത്തുക. അതിനുള്ള ലിങ്കും കൂടി നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടുതരും. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ള എന്താ ലിങ്ക്.
നമ്മളെ കോൺടാക്ട് നമ്പറും
അതേപോലെ തന്നെ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങളുടെ പേര്, WhatsApp Number, ജില്ല അത്രമാത്രം കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. നമ്മൾ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ രജിസ്റ്ററും കാര്യങ്ങളും പറയാത്തത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് എന്താ പല പ്രശ്നങ്ങളുണ്ടാവും, വിശ്വാസം ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ഇതേപോലെ സ്റ്റാറ്റസ് വെച്ചാൽ മാത്രം മതി, സ്ക്രീൻഷോട്ട് അയക്കണ്ട എന്നുള്ള കോണ്ടസ്റ്റിൽ ഇങ്ങനെ ഇതാക്കാം.
ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും സ്ക്രീൻഷോട്ട് അയക്കാതെ തന്നെ എങ്ങനെയാണ് വിജയിനെ തിരഞ്ഞെടുക്കുന്നത്.
അയക്കാതെ എങ്ങനെയാണ് നമ്മൾ കോണ്ടസ്റ്റ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പുതിയ പോസ്റ്റർ ഇടും.
ഇന്ന് 6 മണിക്ക് ശേഷമാണ് ഇപ്പോൾ ചർച്ച വെച്ചോലെ.
പോസ്റ്റർ സ്റ്റാറ്റസ് വെച്ചാൽ നാളെ 24 മണിക്കൂറിനുള്ളിൽ, നാളത്തെ 5 മണിക്ക് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ okay, thank you, all the best.
All the best.